ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗാസയിൽ ഹമാസുമായി പൊരുതുന്ന സൈനികരിൽ 3 പേര് കൂടി കൊല്ലപ്പെട്ടതോടെ ഇസ്രായേലിന്റെ പ്രതിരോധ സേന യുദ്ധം ശക്തമാക്കിയിരിക്കുന്നു. ഇതോടെ ഗാസയിൽ കരയുദ്ധം ആരംഭിച്ച ശേഷം കൊല്ലപ്പെട്ട ഇസ്രായേൽ സൈനികരുടെ എണ്ണം 161 കൂടിയിട്ടുണ്ട്. ഇപ്പോൾ മാസ്റ്റർ സാർജൻ മാലോർ ലാവി 33 വയസ്സ്, ക്യാപ്റ്റൻ ഷൗൾ ഗ്രീൻഗ്ലിക്ക് 26 വയസ്സ്, ക്യാപ്റ്റൻ ഷായി ഷംറിസ് 26 വയസ്സ് എന്നിവരാണിപ്പോൾ കൊല്ലപ്പെട്ടത്. ഇതിനിടയിൽ ഗാസ യുദ്ധം അവസാനിക്കാൻ ഇനിയും മാസങ്ങൾ വേണ്ടിവരുമെന്നാണ് ഇസ്രായേലിന്റെ പ്രതിരോധ സേനാ മേധാവി ജനറൽ ഹെർസി ഹലേവി അറിയിക്കുന്നത്. രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള യുദ്ധം അവസാനിപ്പിക്കാൻ വേണ്ടുന്ന എല്ലാ തരത്തിലുള്ള വിട്ടുവീഴ്ച ചർച്ചകളും ഖത്തർ കേന്ദ്രീകരിച്ച് ഖത്തറിന്റെ മധ്യസ്ഥതയിൽ ഈജിപ്ത് അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ഇസ്രായേലിന്റെ ശക്തമായ നിലപാട് ഹമാസ് ഭീകരർ അവസാനിക്കാതെ ഈ യുദ്ധം അവസാനിക്കുമെന്ന് നിങ്ങൾ കരുതണ്ട എന്ന് തന്നെയാണ്. നമുക്കറിയാം, 2 ദിവസം മുമ്പ് എല്ലാ ക്രിസ്ത്യാനികളും ക്രിസ്തുമസ് ആഘോഷിക്കുകയായിരുന്നു. ഏതാണ്ട് എല്ലാ ലോക ക്രിസ്ത്യാനികളും മതേതര വിശ്വാസികളടക്കം ക്രിസ്തുമസ് ആഘോഷിക്കുമ്പോൾ ബത്ലഹേമും ഗാസയും ചോരയുടെ മണം പേറി ജീവിക്കുകയാണ് എന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ലോകത്ത് തന്നെ ക്രിസ്മസിന് ആദ്യം ആഘോഷങ്ങൾ ആരംഭിക്കുന്നത് സാധാരണ ബത്ലഹേമിലാണ്. എന്നാൽ ഇത്തവണ ബത്ലഹേം നിശബ്ദവും ഗാസ ചോരയിൽ മുങ്ങിക്കുളിച്ചിരിക്കുന്ന അവസ്ഥയിലുമാണ് കാണപ്പെട്ടത്. എല്ലാ വർഷവും ബത്ലഹേമിലെ നേറ്റിവിറ്റി സ്ക്വയറില് ക്രിസ്മസ് ആഘോഷങ്ങൾ ആരംഭിക്കുന്നത് തന്നെ ഭീമാകാരമായ ക്രിസ്മസ് ട്രീ, പരേഡുകൾ, മതപരമായ ചടങ്ങുകൾ എന്നിവയോടുകൂടിയാണ്. എന്നാൽ ഇത്തവണ നഗരവീഥികളെല്ലാം ശൂന്യവും മൂകവുമായിരുന്നു. ലൈറ്റുകളില്ല, നക്ഷത്രങ്ങളില്ല, കരോൾ ഗാനങ്ങളില്ല, ക്രിസ്മസ് പാപ്പയില്ല, ഒന്നുമില്ലാതെ ശൂന്യമായ ബത്ലഹേം വീഥികൾ ആരുടെയും കരളലിയിപ്പിക്കുന്ന കാഴ്ചകളായിരുന്നു. ക്രിസ്മസ് ആഘോഷത്തിൽ മുങ്ങേണ്ട ഗാസയാകട്ടെ ചോരയിൽ കുളിച്ചു നിൽക്കുകയായിരുന്നു. നാളെ എന്ത് എന്നറിയാത്ത അവർക്ക് ഇന്ന് ക്രിസ്മസ് ആഘോഷങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നാളെ നേരം പുലരും വരെ ജീവിച്ചിരിക്കുമെന്ന് ഉറപ്പില്ലാത്ത ഉറ്റവരെയും ഉടയവരെയും വീടും കൂടും ജോലിയും പിറന്ന നാട് പോലും നഷ്ടപ്പെട്ട അഭയാർത്ഥി ക്യാമ്പുകളിൽ കഴിയുന്ന ആളുകൾക്ക് എന്താഘോഷങ്ങൾ? ബത്ലഹേമിലെ മതസ്ഥാപന മേധാവികൾ ഈ വർഷത്തെ ആഘോഷങ്ങൾ റദ്ദാക്കേണ്ടുന്ന പ്രാധാന്യത്തെക്കുറിച്ച് വ്യക്തമാക്കുകയാണ്, ആളുകൾക്ക് കൺവിൻസ് ചെയ്തു കൊടുക്കുകയാണ്. ഗാസയിൽ നമ്മുടെ ജനങ്ങൾക്കെതിരെ വംശഹത്യ നടക്കുമ്പോൾ മറ്റു കാര്യങ്ങളിൽ ആനന്ദിക്കുക എന്നത് അസാധ്യമാണെന്നാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്. ഗാസയോട് ഐക്യപ്പെട്ടുകൊണ്ടാണ് വെസ്റ്റ് ബാങ്കിൽ ക്രിസ്മസ് ആഘോഷങ്ങൾ വേണ്ട എന്ന് വെച്ചത്. എല്ലാ വർഷവും ഞങ്ങൾ ഈ സ്ഥലത്ത് ഒരു ക്രിസ്മസ് ട്രീ സ്ഥാപിക്കുന്നു. എന്നാൽ ഈ വർഷം ക്രിസ്മസ് ട്രീയും വെളിച്ചവും ഇല്ലാതെ ഞങ്ങൾ ക്രിസ്മസിനെ സ്വാഗതം ചെയ്യുന്നു. ബത്ലഹേമിലെ ഇവാഞ്ചലിക്കൽ ലൂഥറൻ ചർച്ച് ഓഫ് നേറ്റിവിറ്റിയിലെ പാസ്റ്റർ മുർത്തർ ഐസക് അൽ ജസീറയോട് പറഞ്ഞ വാക്കുകളാണിത്. അതേസമയം ക്രിസ്മസ് രാത്രിയിലും ഇസ്രായേൽ ഗാസയെ ആക്രമിച്ചിരുന്നു. ഗാസയിലെ അൽ മഗാസി അഭയാർത്ഥി ക്യാമ്പിന് നേർക്കുണ്ടായ ആക്രമണത്തിൽ 70 പേർ കൊല്ലപ്പെട്ടു. ഞായറാഴ്ച രാത്രിയിൽ ഉണ്ടായ ആക്രമണത്തിൽ നിരവധി കെട്ടിടങ്ങൾ തകർക്കപ്പെടുകയും ചെയ്തതായി ഹമാസ് സർക്കാരിന്റെ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. അഭയാർത്ഥി ക്യാമ്പിൽ നടന്നത് ഭീകരമായ കൂട്ടക്കൊലയാണെന്നും അത് യുദ്ധക്കുറ്റകൃത്യമാണെന്നും ഹമാസ് വക്താവ് ആരോപിച്ചു. ഗാസയ്ക്ക് നേരെ ഇതുവരെ ഉണ്ടായ രക്തരൂക്ഷിതമായ ആക്രമണങ്ങളിൽ ഒന്നാണ് ഞായറാഴ്ച ഉണ്ടായതെന്ന് വാർത്താ ഏജൻസിയായ AFP report ചെയ്തു. അഭയാർത്ഥി ക്യാമ്പിൽ വളരെയധികം കുടുംബങ്ങൾ ഉണ്ടായിരുന്നതായും മരണനിരക്ക് ഇനിയും ഉയരാനിടയുണ്ടെന്നും ആരോഗ്യ മന്ത്രാലയ വക്താവ് അഷ്റഫ് അൽ ഖിദ്ര പറഞ്ഞു. ക്യാമ്പിൽ ധാരാളം കുടുംബങ്ങൾ താമസിക്കുന്നത് കൊണ്ട് മരണസംഖ്യ ഉയരാൻ സാധ്യതയുണ്ടെന്നും സംഭവം ഒരു കൂട്ടക്കൊലയാണെന്നുമാണ് അദ്ദേഹം പ്രതികരിച്ചത്. ഒക്ടോബർ 7-ാം തീയതി മുതൽ ഇസ്രായേൽ ആക്രമണത്തിൽ 20,000-ത്തിലധികം, അതായത് ഏതാണ്ട് 21,000-ത്തിലേക്ക് പോകുന്നു പലസ്തീനികൾ കൊല്ലപ്പെട്ട കണക്ക്. ഇസ്രായേലിനെതിരായ ഹമാസിന്റെ ആക്രമണത്തിൽ മരിച്ചവരുടെ എണ്ണം ഏതാണ്ട് 1400-നും 1500-നും ഇടയ്ക്കാണ്. ആലോചിക്കണം, ഹമാസ് ഇസ്രായേലിലെ 1500 പേരെ കൊന്നപ്പോൾ 21,000 ആളുകളുടെ തലയെടുത്തിട്ട് പോലും ജൂതപ്പക അടങ്ങുന്നില്ലെങ്കിൽ എന്തിനാണ് കയറി ചൊറിയാൻ പോയത്? കഴിഞ്ഞ 24 മണിക്കൂറിനുള്ളിൽ നൂറുകണക്കിന് പലസ്തീനികൾ കൊല്ലപ്പെട്ടു എന്നാണ് പലസ്തീനിലെ ആകെ മരണസംഖ്യ 21,000-ത്തിലേക്ക് അടുക്കുന്നു എന്ന് പറഞ്ഞ ഗാസ ആരോഗ്യ മന്ത്രാലയ വക്താവ് അറിയിച്ചത്. ഇപ്പോഴിതാ പലസ്തീനികളുടെ അവയവം കീറിമുറിച്ച് വിൽക്കുന്നു എന്ന രൂപത്തിൽ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്. ഇസ്രായേല്യർ അങ്ങനെ ഒരു കൃത്യം ചെയ്താൽ ഒരിക്കലും ഇന്ത്യ അത് അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. പലസ്തീനികളെ കൊന്നൊടുക്കി അവരുടെ വൃക്കയും കരളും കുടലുമൊക്കെ പിച്ചിക്കീറി വെയില് പുറത്തെടുക്കുന്നെന്ന് ഒക്കെയുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. അങ്ങനെ ഇസ്രായേല്യർ ചെയ്താൽ അത് മനുഷ്യത്വരഹിതമാണ്.
ഇസ്രായേൽ ഹമാസ് യുദ്ധം വലിയ അപകടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒക്ടോബർ 7 തുടങ്ങിയ യുദ്ധം ഇപ്പോഴും അതിന്റെ ഏറ്റവും മോശമായ അവസ്ഥയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിൽ പെട്ടത് ആയിരക്കണക്കിന് ജീവനുകളാണ്. ഇപ്പോഴും ഏത് നിമിഷവും മരണം കാർന്നെടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് ജീവിക്കുന്ന ഒരു കൂട്ടം ആളുകളുമുണ്ട്. കൺമുൻപിൽ ഉറ്റവർ മരിച്ചു വീഴുമ്പോൾ നോക്കി നിൽക്കാനല്ലാതെ ഒന്നിനും സാധിക്കുന്നില്ല. അതിക്രൂരവും ഭയാനകവുമായ വാർത്തകളാണ് ഇസ്രായേലിൽ നിന്നും ലഭിക്കുന്നത്. ഇസ്രായേൽ ഹമാസും തമ്മിൽ ഇപ്പോൾ തുടർന്നു വരുന്ന യുദ്ധം വലിയൊരു ലോകയുദ്ധമായി മാറാൻ പോകുന്നതിന്റെ സൂചനകളാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിനെ പരോക്ഷമായി വെല്ലുവിളിച്ചുകൊണ്ട് ഇറാൻ, സിറിയ, ജോർദാൻ തുടങ്ങിയ രാജ്യങ്ങൾ രംഗത്തെത്തിയിട്ടുണ്ട്. നിലവിലെ സാഹചര്യം ഒരു മഹായുദ്ധത്തിലേക്ക് പ്രവേശിക്കുമോ എന്ന ആശങ്കയിലാണ് ലോകം. അതിനിടയിൽ മറ്റൊരു ഞെട്ടിക്കുന്ന റിപ്പോർട്ട് കൂടിയാണ് പുറത്തുവരുന്നത്. നരഭോജികൾ എന്നാണ് ഇസ്രായേലിനെ പൊതുവെ കേരളത്തിൽ പോലുമുള്ള ഇസ്ലാമോ ലെഫ്റ്റ് വിശേഷിപ്പിക്കുക. ഹമാസിനെ പോലൊരു തീവ്രവാദ സംഘടനയെ വെള്ളപൂശുന്നവർ ഒക്കെ കിട്ടുന്ന അവസരം വെച്ച് ഇസ്രായേലിനെ അതിഭീകര രാഷ്ട്രമാക്കി ചിത്രീകരിക്കാൻ ശ്രമം നടത്താറുണ്ട്. ഇപ്പോൾ അതുപോലെ ഒരു ഭീകര വാർത്ത കേരളത്തിലെ സോഷ്യൽ മീഡിയയിലടക്കം വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്.
ഗാസയിൽ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്ന പലസ്തീനുകളുടെ വൃക്ക, കരൾ, ഹൃദയം തുടങ്ങിയ അവയവങ്ങൾ മോഷ്ടിച്ച് ഇസ്രായേൽ അവയവ കച്ചവടം നടത്തുന്നു എന്നതാണ് അത്. ജനീവ ആസ്ഥാനമായ യൂറോ മെഡിറ്ററേനിയൻ ഹ്യൂമൻ റൈറ്റ്സ് മോണിറ്ററാണ് ഈ ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. വടക്കൻ ഗാസയിലെ അൽ ഷിഫ ആശുപത്രിയിൽ നിന്ന് ഇസ്രായേൽ ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ എടുത്തുകൊണ്ടു പോകുന്നതായും സംഘടന ആരോപിക്കുന്നു. ഇസ്രായേൽ വിട്ടു നൽകിയ മൃതദേഹങ്ങളിൽ വൃക്ക, കരൾ, ഹൃദയം, കോക്ലിയ, കോർണിയ തുടങ്ങിയ പ്രധാനപ്പെട്ട അവയവങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന ഗാസയിലെ മെഡിക്കൽ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയതായി Euro Mediterranean Human Rights Monitor പറയുന്നു. ഇതിന്റെ ചുവട് പിടിച്ച് പലസ്തീൻ അതോറിറ്റിയും ഇസ്രായേലിനെതിരെ രൂക്ഷമായി രംഗത്തെത്തിയിട്ടുണ്ട്. അവയവങ്ങൾ എടുത്തു മാറ്റിയ ശേഷം വികൃതമാക്കിയ 80 മൃതദേഹങ്ങൾ ഇസ്രായേൽ കൈമാറിയതായി ഗാസയിലെ സർക്കാർ മീഡിയ കാര്യാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. നേരത്തെ ഇസ്രായേൽ സേന വടക്കൻ ഗാസയിലെ ജബലിയ നഗരത്തിലെ കല്ലറകൾ കുഴിച്ചെടുത്ത് പലസ്തീനികളുടെ മൃതദേഹം മോഷ്ടിച്ചുകൊണ്ടുപോയി എന്നും അവർ ആരോപിച്ചിരുന്നു. ഇക്കാര്യത്തിൽ സ്വതന്ത്ര അന്വേഷണ സമിതി വേണമെന്നും ഗാസയിലെ സർക്കാർ മീഡിയ കാര്യാലയം പറയുന്നു. വികൃതമാക്കിയ മൃതദേഹങ്ങൾ പലതും തെക്കൻ ഗാസയിലെ കൂട്ടക്കുഴിമാടത്തിൽ അടക്കം ചെയ്തു. വിട്ടു നൽകിയവ ചിലത് അഴുകിയ നിലയിലായിരുന്നു, തിരിച്ചറിയാൻ പ്രയാസമായിരുന്നുവെന്നും ഗാസ മീഡിയ ഓഫീസ് പറയുന്നു. ഈ വാദം ഹമാസും ഏറ്റുപിടിച്ചു. മൃതദേഹങ്ങളോട് ക്രൂരത കാട്ടുന്നത് യുദ്ധക്കുറ്റമാണെന്ന് ഹമാസ് പറയുന്നു. പക്ഷേ ഇസ്രായേൽ അധികൃതരാവട്ടെ ഈ വാർത്ത പൂർണ്ണമായും അടിസ്ഥാനരഹിതമെന്ന് പറഞ്ഞ് തള്ളുകയാണ്. ഇതിനോടകം പല മാധ്യമങ്ങളും ഇത് ചർച്ചയായി കഴിഞ്ഞു. ഒന്നാമത് യൂറോ മെഡിറ്ററേനിയൻ
ഈ യുദ്ധം തുടങ്ങി ഏതാണ്ട് 1068ഓളം ദിവസങ്ങളായിട്ടും ഇസ്രായേല്യർ ഹമാസിന്റെ ആളുകളോട് അതല്ലെങ്കിൽ ഗാസയിലെ ജനതയോട് മനുഷ്യത്വരഹിതമായി പെരുമാറിയ വാർത്തകളൊന്നും നമ്മൾ കണ്ടില്ല. പിന്നെ മൂടിയ വണ്ണും അതുപോലെ മാധ്യമവും ഒക്കെ റിപ്പോർട്ട് ചെയ്യുന്നതിൽ എന്തെങ്കിലും തരത്തിൽ യാഥാർത്ഥ്യമുണ്ട് എന്ന് വിശ്വസിക്കാനും വയ്യ. കാരണം ഇസ്രായേൽ തോറ്റോടി, ഇസ്രായേൽ തോറ്റോടി, ഹമാസ് പോരാളികൾ ദാ ഇസ്രായേലിനെ പാഠം പഠിപ്പിക്കുന്നു, അങ്ങനെയൊക്കെയുള്ള ടൈറ്റിലാണ് അവർ വീഡിയോകൾ ചെയ്യുന്നത്. അതിലെത്രമാത്രം സത്യമുണ്ടെന്ന് ഇപ്പൊ നമുക്കറിയാം. കാരണം യഹ്യാ സിൻവാർ കരഞ്ഞു വിളിച്ചെത്തിയത് ഈജിപ്തിലാണ്. ഈജിപ്തിനോട് കരഞ്ഞ് കാല് പിടിക്കുന്നു ഇസ്രായേലിനോടൊന്ന് പറയണം യുദ്ധം നിർത്താൻ. എന്തിനാണ് ഇസ്രായേൽ ആവർത്തിച്ചു പറയുന്നത് യുദ്ധം നിർത്തുന്ന പ്രശ്നമില്ല? ഹമാസ് ഭീകരർ അവസാനിക്കാതെ, അവരെ തുരത്താതെ യുദ്ധം അവസാനിക്കുമെന്ന് വിചാരിക്കേണ്ട. കാരണം അവർ യുദ്ധം ചെയ്തത് ഗാസയിലാണ്, ഗാസ പലസ്തീനിലാ. അപ്പോൾ ആരാണ് പോരാളികൾ? ഇസ്രായേലോ ഹമാസോ? എന്നിട്ട് കുഞ്ഞുങ്ങളുടെ കഴുത്ത് വെട്ടുന്നത് നമ്മൾ കണ്ടു, അള്ളാഹു അക്ബർ എന്ന് വിളിച്ച്. സ്ത്രീകളെ കൊണ്ടുപോയി പബ്ലിക്കായിട്ട് ന്യൂഡായി കൊന്ന് മൃതദേഹം പ്രദർശിപ്പിക്കുന്നത് നമ്മൾ കണ്ടു. മൃതദേഹങ്ങളുടെ തലയറുത്തെടുത്ത് ഫുട്ബോൾ തട്ടുന്നത് പോലെ തട്ടുന്നത് നമ്മൾ കണ്ടു. അവരെ കൂട്ടിയിട്ടിട്ട് അടിച്ച് കളിക്കുക അവര്, അതൊക്കെ നമ്മൾ കണ്ടു. ഇത്തരം മനുഷ്യത്വരഹിതമായ സാഹചര്യങ്ങൾ ഹമാസ് ചെയ്തതിൽ മനം നൊന്ത് നിൽക്കുന്ന ഇസ്രായേൽ ഒരിക്കലും ഇവരുടെ ശരീരം മുറിച്ചെടുത്ത് കരളും വൃക്കയും ഒക്കെ മുറിച്ചു മാറ്റി അങ്ങനെയൊക്കെ ചെയ്യുമെന്നോ? ഇസ്രായേൽ എന്തായിരുന്നാലും ഇത് അടിസ്ഥാനരഹിതമായ വാർത്തയാണെന്ന് പറയുമ്പോൾ യുദ്ധമാണ് രണ്ട് രാജ്യങ്ങളും നടക്കുന്നത്. ഓരോ രാജ്യവും എതിർ രാജ്യത്തെക്കുറിച്ച് ഇല്ലാത്ത വാർത്തകളും ഒരു മനസ്സാവാച അറിയാത്ത വിഷയങ്ങളും പ്രചരിപ്പിക്കുക എന്നത് യുദ്ധതന്ത്രത്തിന്റെ കാര്യം തന്നെയാണ്. അത് അതേ രൂപത്തിൽ തന്നെ അംഗീകരിക്കാൻ, അഡ്മിറ്റ് ചെയ്യാൻ ഇസ്രായേലിന് സാധിക്കുന്നുണ്ട്. നന്ദി.